നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. അമൃത TV ഒരുക്കുന്ന ലാസ്യം എന്ന മോഹിനിയാട്ടം റിയാലിറ്റി ഷോയിലേക്ക് ഏവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിന് രണ്ട് വിധികർത്താക്കളാണുള്ളത്. ആദ്യമായി മോഹിനിയാട്ടത്തിന്റെ തന്നെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗുരു കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറിനെ ഈ ജഡ്ജിംഗ് പാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം യുവത്വത്തിന്റെ ഹരമായി തന്നെ മാറിക്കഴിഞ്ഞ ശ്രീമതി മേഥിൽ ദേവികയാണ്. ദേവിക ചേച്ചിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിൽ നൃത്തത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു റൗണ്ടും അഭിനയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മറ്റൊരു റൗണ്ടുമാണുള്ളത്. ഇന്നത്തെ ആദ്യ റൗണ്ടായ നൃത്തത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ഗോപികയാണ് മത്സരിക്കാനെത്തുന്നത്. ഗോപികയുടെ മുമ്പത്തെ റൗണ്ടിൽ എത്ര മാർക്കാണ് കിട്ടിയത്?
37 ഉണ്ടായിരുന്നു ടോട്ടൽ.
ഓക്കെ, സോ നൃത്തം റൗണ്ടിൽ അതിന് മുകളിൽ കിട്ടട്ടെ എന്ന് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നു. ഓൾ the best, നന്നായി ചെയ്യൂ.
Thank you.
താധീം തക തജണു ദേമി കിട തജം ജം ജം തദിമി ദിമി കിട താധീം തക തജണു ദിമി കിട തജം ജം ജം തദിമി ദിമി കിട ധീം തക തജണു ദിമി കിട തജം ജം ജം തദിമി ദിമി കിട താധീം തക തജണു ദിമി കിട തജം ജം ജം തദിമി ദിമി കിട ജണോ തധി കിടതക ജണോ തധി കിടത കിട ജണോ തധി കിടത ജണോ തധി കിടതക ജണോ തധി കിടത കിട ജണോ തധി കിടത ധീം തകത ജണു ധിമി കിട തജം ജം ജം തദിമി ദിമി കിടത ധീം തകത ജണു ധിമി കിടത ജം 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 തദിമി ദിമി കിട ജം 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 ജണു തധീം ധീം ധീം ധിമി തധീം ധീം ധീം തകേട്ട ധിമി തതാം ധിമി തതി ധിമി തതാം തകും തരി കോകും തരി തകും തരി തദ്ദിന്നം തകദിന്നം തദ്ദിന്നം തകജം ജം ജം തകേട്ട ധീം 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 തകേട്ട ധീം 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 തകേട്ട ജം ജം തകേട്ട ധീം ധീം തകേട്ട ധീം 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 തകേട്ട ജം ജം തകേട്ട ധീം ധീം തകേട്ട ധീം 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 തകേട്ട ജം ജം തകേട്ട ധീം ധീം തകേട്ട താ ധീം തകത ജണു ധീമി തകത ജം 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 തദിമി ധിമി കിട കൽഹാരോത്പല മല്ലികാ സുമഗണേ സംപൂജിതേ ശാശ്വതേ സ്വർലോകേശ നിതാന്തപൂജിതപദേ സ്വർഗീയ സൗഖ്യപ്രദേ വീണാവേണു മൃദംഗവാദ്യനിനദേ ഗന്ധർവസമ്മോഹിതേ തത്പദാംബുജ സേവകം കരുണയ പായ കലാദേവതേ ഭാഗ്യദേ. മദനി സ ഗമദനീനി രി സ മദനി സ ഗമദനീനി രി സ മദനി സ സ സ ഗ മ ധ നി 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 സ രി സ സ സ ധി നി ഗ ഡ the the K ട തോം തോം കെ ഡ the the K ട തോം തോം the the K ട തോം ദ.
വളരെ നന്നായിരുന്നു ഇനം.
Thank you.
Judges comments കേൾക്കാം. ക്ഷേമാവതി ടീച്ചർ.
കുറച്ച് സ്പീഡ് കൂടുതലുണ്ട്. അതുകൊണ്ട് ചില മൂവ്മെൻ്റ് എടുക്കുമ്പോൾ എന്താണെന്നറിയോ, മദനി സ സ എന്ന് പറഞ്ഞൊരു സാധനത്തിൽ ആ സ്വരം പാടുന്ന സമയത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു ഈ പോർഷനിലൊരു ഇളക്കം വന്നു. അത് ക്വയറ്റായിട്ട് ഭംഗിയിലെടുത്ത് നോക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള ടൈമില്ലാത്ത കാരണം കൊണ്ടാണ് അതങ്ങനെ വന്നത്. പക്ഷേ മൊത്തത്തിൽ നന്നായിരുന്നു. കുറച്ച് സ്പീഡ് കൂടുതലുണ്ട്. അതുകൊണ്ട് അടവ് ചിലതൊക്കെ അതിൻ്റേതായ ഭംഗി പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രം. എന്നാലും മൊത്തത്തിൽ നന്നായിരുന്നു. All the best.
Thank you teacher.
Devika ചേച്ചി.
ഗോപിക, ഇത് എനിക്ക് ഇഷ്ടമായി.
ചേച്ചി.
I really like it. ഒരു ഫ്ലോ ഉണ്ടായിരുന്നു, അതിൻ്റെ കൊറിയോഗ്രാഫി നന്നായിരുന്നു. ഒരു മൂവ്മെൻറ്റിൽ നിന്ന് മറ്റേ മൂവ്മെൻറ്റിലേക്ക് പോണതും അത് ആ യൂസ് ഓഫ് the directions എല്ലാം നന്നായിരുന്നു. ഗോപിക നന്നായി എക്സിക്യൂട്ടും ചെയ്തിട്ടുണ്ട്. ഒരു താളം എടുത്തു കഴിഞ്ഞാൽ കുറേ അക്ഷരങ്ങൾ, കുറേ നമ്മൾ നീമോണിക്സ് എന്ന് പറയും. ആ ചൊല്ലുകൾ ഒരുപാടാവുമ്പോൾ പകുതി ചൊല്ലുകളും നമ്മൾക്ക് സ്റ്റാമ്പ്, അതായത് ചുവട് വെക്കാൻ പറ്റാണ്ടാവും. നമ്മൾ ഈ പാദപാഠ എന്ന നാട്യശാസ്ത്രത്തിൽ പറയും. ഓരോ ചൊല്ലിനും നമ്മൾ കാല് വെക്കുന്ന ഒരവസ്ഥയാണ് ഒരു പൊതുവേ പ്രിഫർ ചെയ്യുക. If you നമുക്ക് കഥ നോക്കിക്കഴിഞ്ഞാൽ ചൊല്ലിൻ്റെ പേസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ കാലിൻ്റെ ചലനം ഇൻക്രീസ് ചെയ്യും. അതേപോലെ തന്നെ മോഹിനിയാട്ടത്തിൽ നമ്മൾ ഒരു സാധനം സെലക്ട് ചെയ്യുമ്പോൾ ഇതിനൊരു തൗര്യത്രിക സ്വഭാവമുണ്ട്. ഈ തൗര്യത്രിക സ്വഭാവത്തിൽ ഇങ്ങനെ ഗീതമാവാൻ പാടുള്ളൂ, വാദ്യത്തിൻ്റെ എന്താണ് അതിൻ്റെ അക്ഷരങ്ങൾ അതൊക്കെ അങ്ങനെ വരാൻ പാടുള്ളൂ, നിമോണിക്സ്, നോമൻക്ലേച്ചർ, അതൊന്ന് വളരെ കെയർഫുള്ളായിട്ട് വേണം ഒരു സാധനം ചിട്ടപ്പെടുത്താൻ. പക്ഷേ ഓൾ സെഡ് ആൻഡ് ഡൺ, അത് നന്നായിരുന്നു. Okay,
Thank you ചേച്ചി.
മാർക്സ് ചോദിക്കാം. Kshemavathi teacher, out of 25?
17.
Thank you teacher.
Devika ചേച്ചി.
I give you 19.
ഗോപികയ്ക്ക് രണ്ടാം റൗണ്ടായ അഭിനയത്തിൽ 36 മാർക്സാണ് കിട്ടിയത്. സോ 37 and 36 കുഴപ്പമില്ല, നല്ല മാർക്കാണ്. ലാസ്റ്റ് ഫൈനൽ ത്രീയിൽ ഉണ്ടാവട്ടെ, കാണാം.
Thank you.
Thank you. ലാസ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്തത് അഭിനയം റൗണ്ടാണ്. നമുക്ക് വേണ്ടി ഇന്ന് പെർഫോം ചെയ്യാൻ വരുന്നത് കണ്ണൂരിൽ നിന്നും ശ്രീവിദ്യ.
ശ്രീവിദ്യയ്ക്ക് നൃത്തം റൗണ്ടിൽ 37 out of 50 ആണ് കിട്ടിയത്.
അതെ.
അപ്പം അഭിനയം റൗണ്ടിൽ നന്നായി പെർഫോം ചെയ്യുക. All the best.
പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടുവലഞ്ഞിടുന്നേൻ കാമിനി പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടുവലഞ്ഞിടുന്നേൻ കാമിനി പൂന്തേൻ നേർമൊഴി സഖി സഖി. ശാന്തഗുണനാകുമെൻ കാന്തൻ, ശാന്തഗുണനാകുമെൻ കാന്തൻ, ശാന്തഗുണനാകുമെൻ കാന്തൻ ശ്രീ പത്മനാഭൻ.
ഗുണനാകുമെൻ കാന്തൻ ശ്രീ പത്മനാഭൻ സ്വാന്തേ മോദം കലർന്നു സപതി വരുന്നതെന്ന് സ്വാന്തേ മോദം കലർന്നു സപതി വരുന്നതെന്ന്. സഖീ പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടു വലഞ്ഞിടുന്നേൻ കാമിനി പൂന്തേൻ നേർമൊഴി സഖീ സഖീ. ബാലേ ചാരുശീലേ മമ ചാലേ വന്നെന്നീഹ ബാലേ ചാരുശീലേ മമ ചാലേ വന്നെന്നീഹ ബാലേ ചാരുശീലേ മമ ചാലേ വന്നെന്നിഹ ബാലേ ചാരുശീലേ മമ ചാലേ വന്നെന്നിഹ രാത്രികാലേ മോദത്താലെന്നുടെ ബാലേ നൽ കസ്തൂരി കാലേപനം ചെയ്യും ബാലേ ചാരുശീലേ മമ ചാലേ വന്നെന്നിഹ രാത്രികാലേ മോദത്താലെന്നുടെ ബാലേ നൽ കസ്തൂരി കാലേപനം ചെയ്യും സഖീ പൂന്തേൻ നേർമൊഴി സഖി ഞാൻ വിരഹം പൂണ്ടു വലഞ്ഞിടുന്നേൻ കാമിനി പൂന്തേൻ നേർമൊഴി പൂന്തേൻ നേർമൊഴി പൂന്തേൻ നേർമൊഴി സഖീ സഖീ സഖീ.
Srividya, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ശ്രീവിദ്യ കളിച്ചത്.
Thank you.
നമുക്ക് ജഡ്ജസിൻ്റെ കമൻസ് കേൾക്കാം. ക്ഷമാവതി ടീച്ചർ.
ശ്രീവിദ്യ
ആ ടീച്ചർ.
കൊള്ളാമായിരുന്നു. എനിക്ക് തോന്നുന്നത് മൊത്തം ഈ പാട്ടിനൊരു സ്പീഡ് കൂടുതലുണ്ട്. അത് കാരണം കൊണ്ട് ഒരു അഭിനയിച്ച് മുഴുമിപ്പിക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് അങ്ങനെ ചെല്ലുമ്പോഴേക്കും അടുത്ത ലൈനിലേക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥ പോലെ തോന്നി എനിക്ക്. പിന്നെ അതിൻ്റെ ഇടയിലൊരു നൃത്തം വന്നുവല്ലോ, അതെനിക്ക് തോന്നണേ ഈ ഒരു പദം പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ നൃത്തത്തിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നു. കാരണം പൂന്തേൻ മൊഴി ചെയ്യുമ്പോൾ ഈ അടവ് ചെയ്തല്ലേ, അപ്പോൾ അതിൻ്റെ ആ അഭിനയത്തിൽ നിന്ന് എനിക്ക് വിട്ടുപോയ മാതിരി തോന്നി. ബാക്കി കുഴപ്പമൊന്നുമില്ല, നന്നായി ചെയ്തു കേട്ടോ. All the best.
Thank you.
Devika ചേച്ചി.
ആസ് യൂഷ്വൽ ശ്രീവിദ്യയുടെ ഗ്രേസ് മിസ് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം നമ്മളൊരു പാട്ടെടുത്ത് എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രീവിദ്യയ്ക്ക് അറിയായിരിക്കും, ഈ പാട്ട് എഡിറ്റ് ചെയ്ത് ശ്രീവിദ്യ ഇപ്പോൾ ഇങ്ങനെ ആക്കിയിരിക്കുകയാണ്. അതിനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവിടെ ഒരു തുടക്കത്തിന് മുമ്പ് ഒരു അതെന്തായിരുന്നു അതെനിക്ക് മനസ്സിലായില്ല. പിന്നെ പദാർത്ഥം പലവിടെയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാലേ ചാരുശീലേ മമചാലേ മമചാരി അത് വേണം. അത് ഡിപ്പെൻഡ്സ്, നമ്മളതിൻ്റെ ഒരു എസ്തെറ്റിക്സ് നോക്കിയിട്ട് നമ്മൾക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ചില small things. Okay Srividya.
Thank you.
Marks ചോദിക്കാം. Kshemavathi teacher, out of 25.
17.
Thank you.
Devika ചേച്ചി, ഔട്ട് ഓഫ് 25.
17.
Thank you.
Srividya, ശ്രീവിദ്യയ്ക്ക് അഭിനയം റൗണ്ടിൽ 34 ഔട്ട് ഓഫ് 50 ആണ് കിട്ടിയിരിക്കുന്നത്.
Okay.
രണ്ടിനും തരക്കേടില്ലാത്ത മാർക്കാണ്. ഫൈനൽ ത്രീയിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you.